ചങ്ങൈമാരെ സുഖല്ലേ? ഞാനിന്നൊരു കാസേന്റെ ചാനൽ നോക്കുമ്പോണ്ട് അതിൽ രണ്ട് പൊട്ടന്മാർ ഇരുന്നിട്ട് ഹലാൽ ഭക്ഷണത്തെക്കുറിച്ചും ഹറാം ഭക്ഷണത്തെക്കുറിച്ചും ഇങ്ങനെ സംസാരിക്കുന്നു. ഹലാൽ എന്താണ് ഹറാം എന്താണെന്ന് അറിയില്ലെങ്കിൽ ഒന്നും മിണ്ടാതിരുന്നൂടെ ഈ പൊട്ടന്മാർക്ക്? പക്ഷെ എങ്ങനെ മിണ്ടാതിരിക്കും? കാസയായിപ്പോയില്ലേ? അപ്പൊ സംഖ്യക്ക് വേണ്ടി വിടുപണിയെടുത്തല്ലേ പറ്റൂ. എനിക്ക് തോന്നി ഈ ചർച്ചയ്ക്ക് കാരണമായത് നമ്മളെ യു പിയിൽ യോഗിജി ഹലാൽ ഭക്ഷണം ഭക്ഷണമെല്ലാം നിരോധിക്കുന്നുണ്ടല്ല, അതുമായി ബന്ധപ്പെട്ട വാർത്ത കേട്ടതിന് ശേഷമാണ് നമ്മളെ കാസക്കാർ കേരളത്തിലും ഇത് പയറ്റണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടി ഈ കാസ ചാനലിരുന്നിട്ട് ഈ പൊട്ടത്തരം വിളമ്പുന്നത്. ഈ സംഭവം പറഞ്ഞ യോഗിജിന്റെ കാര്യമാണ് ഏറ്റവും ഏറ്റവും വലിയ കോമഡി. ഹലാൽ ഭക്ഷണം എന്ന സ്റ്റിക്കർ പൊട്ടിച്ചിട്ട് ഏറ്റവും കൂടുതൽ ഗൾഫിലേക്ക് ബീഫ് കയറ്റി അയക്കുന്നത് യോഗിജിന്റെ ടീമാണ്. എന്നിട്ടാണ് യോഗിജി അത് നിരോധിക്കണം എന്ന് പറഞ്ഞത്. അത് നിരോധിച്ചാൽ യോഗിജി നിങ്ങൾ തന്നെ നിങ്ങൾ തന്നെ പെടുക. അങ്ങനെ യോഗിജി പറഞ്ഞ പൊട്ടത്തരവും പൊക്കി പിടിച്ചിട്ടാണ് ഈ രണ്ട് വേട്ടാവളിയന്മാർ ഈ കാസ ചാലിരുന്നിട്ട് പൊട്ടത്തരം വിളിച്ചു പറയുന്നത്. നമുക്ക് ഈ ഹലാലും ഹറാമും പൊക്കി പിടിച്ചിട്ട് ഇവരെന്താണ് പറയുന്നത് കേട്ടിട്ട് വന്നാലോ? വാ.
ഈ ചർച്ച നടക്കുമ്പോൾ ഇതിന്റെ ഇടയിൽ കമന്റ് വരും, നിങ്ങൾ എന്തിനാണ് ഹലാൽ ഭക്ഷണം കഴിക്കണത്, നിങ്ങൾക്ക് നോൺ ഹലാൽ കഴിച്ചോളെ, ഞങ്ങൾക്ക് മാത്രമേ ഹലാൽ നിർബന്ധമുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഈ ഹലാൽ കിട്ടാത്ത, ഹലാൽ അല്ലാത്തൊരു ഭക്ഷണം കിട്ടാതെ വരുമ്പോൾ മറ്റുള്ളവർ എന്ത് ചെയ്യണം?
നിനക്ക് ഹലാൽ ഭക്ഷണം വേണ്ട, ഹറാം ഭക്ഷണം വേണ്ടെങ്കിൽ നീ ചാണകങ്ങാനും വാങ്ങി വാരി വലിച്ച് തിന്നോടാ. എന്റെ കാസ ചങ്ങായി, എനിക്ക് നിന്റെ അത്ര വലിയ അറിവൊന്നുമില്ലെങ്കിലും എന്റെ ഒരു അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞുതരാം ഹലാൽ ഭക്ഷണം എന്താണ് ഹറാം ഭക്ഷണം എന്താണെന്ന്. അതായത് ചത്തതിനൊഴികെ, അതിൽ മീനൊഴിവാട്ട, മീനൊഴികെയുള്ള വേറൊരു സാധനത്തിനും ചത്തതിന് ശേഷം ഭക്ഷിക്കാൻ പാടില്ല. അതാണ് ഹലാൽ എന്ന് പറഞ്ഞതിന്റെ മെയിൻ കാര്യം. അതിപ്പോ ആ സംഭവം എല്ലാ മതസ്ഥരും ചെയ്യുന്നതാണ്. ചത്ത ഭക്ഷണം ആരാ കഴിക്കല്? മീനിനെ മാത്രമല്ല നമ്മൾ കഴിക്കലുള്ളൂ, അല്ലാണ്ട് വേറെ ഏതെങ്കിലും ചത്ത് കിടക്കുന്ന ജീവിനെ നീ എടുത്ത് കഴിക്കുക? നീ ചിലപ്പം കഴിക്കും, നീ കാരണം കാസ സംഖ്യയാണല്ലോ. അല്ലാണ്ട് വേറൊരു മതസ്ഥരും, അത് മുസ്ലിം അല്ല ഹിന്ദുവായാലും ക്രൈസ്തവനായാലും ചത്ത് കിടക്കുന്ന സാധനത്തിനെടുത്തിട്ട് ഭക്ഷണമാക്കി കഴിക്കാറില്ല. അതിപ്പോ മുസ്ലിങ്ങൾ അങ്ങനെ ഒരു ശരിയായ കാര്യം ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ള മതസ്ഥർ ആ ശരിയായ കാര്യം പിന്തുടരാൻ പാടില്ല, അവർ വൃത്തികെട്ട ഭക്ഷണേ കഴിക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞാൽ എങ്ങനെയാടാ സമ്മതിക്കുക കാസ പൊട്ട? നമുക്ക് ഈ കാസപ്പൊട്ടന്റെ അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം. ബാ.
ഇനി സ്പെഷ്യൽ ഫുഡ് വേണ്ടവരുണ്ട്, എല്ലായിടത്തും ഉണ്ട്. സ്പെഷ്യൽ ഫുഡ് വേണ്ടവർക്ക് സ്പെഷ്യൽ സംവിധാനമാണ്. കാരണം ഇവർക്ക് കിച്ചൺ പോലും കൂട്ടിച്ചേരാൻ പാടില്ല. ഹലാൽ ഭക്ഷണം ഉണ്ടാക്കുന്നിടത്ത് നോൺ ഹലാൽ ഉണ്ടാക്കാൻ പറ്റില്ല. അതിനുപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ് പോലും ഇവർക്ക് പ്രത്യേക സ്ഥലങ്ങളിൽ നിന്ന് തന്നെ വേണം. അങ്ങനെയാണെങ്കിൽ സർക്കാർ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് പൊതുവായിട്ടുള്ള ഒരു കിച്ചൺ ഉണ്ടായിരിക്കട്ടെ, അതിനപ്പുറത്തേക്കുള്ള ഒരു കിച്ചൺ വേണമെങ്കിൽ ആ കിച്ചണ് വേണ്ട സംവിധാനങ്ങളും കാര്യങ്ങളും ഒരുക്കി അവർക്ക് സെപ്പറേറ്റ് ഭക്ഷണം, ഹലാൽ ഭക്ഷണം അവർക്ക് സെപ്പറേറ്റ് ആയിട്ട് വിളമ്പുക. അതിന് വരുന്ന എന്തെങ്കിലും എക്സ്ട്രാ കോസ്റ്റുകൾ ഉണ്ടെങ്കിൽ അത് ആ ഭക്ഷണത്തിൽ ആഡ് ഓൺ ചെയ്യാം.
അതായത് ഈ പൊട്ടം പറഞ്ഞത് മുസ്ലിങ്ങൾക്ക് മാത്രം നല്ല നല്ല ഭക്ഷണം വിളമ്പിട്ട് ബാക്കിയുള്ളവർക്കെല്ലാം വൃത്തികെട്ട ഭക്ഷണം വിളമ്പാൻ വേണ്ടി സർക്കാരിനോട് പറയേ നീ മരപ്പൊട്ടെ. എന്ത് മരപ്പൊട്ടത്തരടാ പൊട്ടാ നീ പറയുന്നത്? പിന്നെ ഈ മരപ്പൊട്ടം പറഞ്ഞ വേറൊരു കാര്യമുണ്ടല്ല, ഹലാൽ ഭക്ഷണത്തിൽ ഉപയോഗിക്കുന്ന സാധനങ്ങളെല്ലാം പ്രത്യേകതരമായി കൊണ്ടുവരുന്നതാണെന്ന്. അതേടാ, സൗദി അറേബ്യയിൽ വിളയിച്ചെടുത്ത, സൗദിയിലെ മണ്ണിൽ വിളയിച്ചെടുത്ത പ്രത്യേകതരം പച്ചക്കറി, അതായത് പച്ചമുളക്, തക്കാളി, ഉള്ളിയൊക്കെ സൗദി അറേബ്യയിൽ നിന്നാണ് നേരിട്ട് ഇവിടെ കൊണ്ടുവരുന്നത്. എന്നിട്ട് സൗദിയിൽ നിന്ന് നല്ലോണം മന്ത്രിച്ച് വൃത്തിയാക്കിയിട്ട് മാത്രമേ അധികം കൊണ്ടുവരും. അതിനുശേഷമാണ് ഇവിടെ പാകം ചെയ്തത്. എന്തൊക്കെ മന്ദബുദ്ധിത്തരം! നീ കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കുന്നു. ഇങ്ങനെ പൊട്ടത്തരം അൺലിമിറ്റഡ് ആയിട്ട് പറയലടാ, നിർത്തി നിർത്തി പൊട്ടത്തരം പറ. ഇനി നമുക്ക് നിർത്തി നിർത്തി പൊട്ടത്തരം പറയുന്നത് കേട്ടിട്ട് വരാം. ബാ.
രണ്ട് കാര്യങ്ങളാണ് ഞാൻ സൂചിപ്പിച്ചത്. ഒന്ന്, ഇതിന്റെ വിശ്വാസപരമായ കാര്യം. വിശ്വാസപരമായ കാര്യത്തിൽ വലിയൊരു അബദ്ധത്തിൽ കൂടിയാണ് ഇവിടെയുള്ള മറ്റു മതസ്ഥർ പോയിക്കൊണ്ടിരിക്കുന്നത്. അവരുടെ വിശ്വാസത്തിന്റെ നാശത്തിലേക്ക് നയിക്കുന്ന ഉൽപ്പന്നമാണ് അവർ, മാംസമാണ് അവർ വാങ്ങി കഴിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട്, അവരുടെ നിലനിൽപ്പിനെ ബാധിക്കുന്ന വിഷയം. അവരുടെ നിലനിൽപ്പിനെ പൂർണ്ണമായിട്ടും ബാധിക്കുന്ന, അവരുടെ ബിസിനസ്സുകൾ മുഴുവൻ തകർത്ത് തരിപ്പണമാക്കുന്ന,
സംഭവം നിങ്ങൾക്ക് മനസ്സിലായ? ഇവനെന്തോ ബിസിനസ്സാണ്, ഹോട്ടൽ ബിസിനസ്. കച്ചറ ഭക്ഷണം കൊടുത്തിട്ട് സർക്കാർ അത് പൂട്ടിച്ച്. ഇവൻ കച്ചറ ഭക്ഷണം കൊടുത്തിട്ട് ഇവന്റെ ഹോട്ടൽ പൂട്ടിച്ചതിന് മുസ്ലിങ്ങൾ എന്ത് പിഴച്ചട വെട്ടാ വളിയാ? നീ നല്ല ഭക്ഷണം കൊടുത്തിരുന്നെങ്കിൽ നിന്റെ ഹോട്ടൽ ആരും പൂട്ടിക്കില്ലല്ലോ. മുസ്ലിങ്ങൾ നല്ല ഭക്ഷണം കൊടുക്കുന്നതുകൊണ്ട് സർക്കാർ അതിനെ പൂട്ടിക്കുന്നില്ല. അതിന് നീ ഇത്ര കുത്തിത്തിരിപ്പുണ്ടാക്കിയിട്ട് എന്ത് കാര്യം? ഇനിയിപ്പോ ഒരു മുസ്ലിമിന്റെ കടയിൽ നിന്ന് ഭക്ഷണം വാങ്ങി കഴിച്ചു കഴിഞ്ഞാൽ അങ്ങനെ ഒലിച്ചു പോകുന്നതൊന്നല്ല ഹിന്ദുവിന്റെ വിശ്വാസവും ക്രൈസ്തവന്റെ വിശ്വാസവും. നിന്റെയൊക്കെ വിശ്വാസം അത്ര പെട്ടെന്ന് ഒലിച്ചു പോകുന്നതാണെന്നുണ്ടല്ല. നീ എന്ന് എന്ത് വിശ്വാസത്തിന്റെ കാര്യമാടാ പറയുന്നത്? വേറൊരു മതക്കാരന്റെ കടയിൽ നിന്ന് ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ ഒലിച്ചു പോകുന്ന വിശ്വാസം കൊണ്ട് നടക്കുന്ന നീയൊന്നും വിശ്വാസിയല്ല, വെറും അന്ധവിശ്വാസിയാണ്. അതായത് ആർ പി ഹുസൈന്റെ പിന്തുടർച്ചക്കാരനാണ് നീയൊക്കെ. നിന്റെയൊക്കെ വിശ്വാസം ഇത്രയും ബലം കുറഞ്ഞതായിപ്പോയല്ലടാ മരപ്പൊട്ട. നമുക്ക് ഇവന്റെ വിശ്വാസമില്ലാത്ത അടുത്ത പൊട്ടത്തരം കേട്ടിട്ട് വരാം, വാ.
അതിനുശേഷം രാജ്യത്തെയും കൂടി, ഈ രാജ്യത്തിന്റെ കെട്ടുറപ്പിനെ അടക്കം ബാധിക്കുന്ന വലിയൊരു തന്ത്രമാണ് ഈ ഹലാൽ വൽക്കരണത്തിലൂടെ. ഹലാലിനെ ഞാൻ പറയില്ല, അത് മുസ്ലിങ്ങൾക്ക് അവരുടെ വിശ്വാസപ്രകാരം അവർക്ക് എന്തും ചെയ്യാം. പക്ഷേ ഇത് മറ്റു മതസ്ഥരിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു. ഇവിടെ ഹിജാബ് വിവാദം ഉണ്ടായപ്പോൾ പറഞ്ഞിരുന്ന മഹത്തായ ഒരു ആശയമുണ്ട്, നിങ്ങൾ എന്തിന് അതിന്മേൽ നിങ്ങൾ എന്തിന് തടസ്സം നിൽക്കണു, അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണ്. അത് ഞങ്ങളുടെ സ്വാതന്ത്ര്യമാണെങ്കിൽ ഹലാൽ അല്ലാത്ത ഞങ്ങളുടെ വിശ്വാസപ്രകാരം ഹറാമായ ഭക്ഷണം ഞങ്ങളുടെ മേൽ എന്തിന് അടിച്ചേൽപ്പിക്കുന്നു?
നിന്റെ മേലേക്ക് നമ്മൾ നല്ല ഭക്ഷണം അടിച്ചേൽപ്പിക്കുന്നില്ല. നീ ചത്തതും ചീഞ്ഞതും പുഴുത്തതൊക്കെ വാരി വലിച്ച് കഴിച്ചോ, നമ്മൾ നല്ല ഭക്ഷണം കഴിച്ചോളൂ. നീ എന്ത് വൃത്തികെട്ട ഭക്ഷണം കഴിച്ചാലും നമുക്ക് യാതൊരു കുഴപ്പമില്ല. പിന്നെ നിനക്ക് മുസ്ലിങ്ങളുടെ പ്രാർത്ഥനയാണ് കുഴപ്പമെങ്കിൽ ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഹിന്ദുക്കളുടെ കല്യാണത്തിന് സദ്യ വെക്കുന്നതിന് മുമ്പിലെ സദ്യ വെക്കുന്ന ആള് പ്രാർത്ഥിച്ചിട്ടാണ് സദ്യ വെക്കുക. ആ പ്രാർത്ഥിച്ച സദ്യ ഉണ്ടല്ല, മുസ്ലിം കഴിക്കുന്നുണ്ട്, ക്രൈസ്തവൻ കഴിക്കുന്നുണ്ട്, എല്ലാ മതക്കാരനും കഴിക്കുന്നുണ്ട്. നാളെ തൊട്ടൊരു കാസക്കാരുണ്ടല്ല, ഹിന്ദു പ്രാർത്ഥിച്ചിട്ടുണ്ടാക്കിയ സദ്യ കഴിക്കൂലെന്നങ്ങ് വെച്ചോ. അങ്ങനെയാണല്ലോ വേണ്ടത്. മുസ്ലിങ്ങൾ പ്രാർത്ഥിച്ച ഭക്ഷണം നീ കഴിക്കൂലെങ്കിൽ നീ ഹിന്ദുക്കൾ പ്രാർത്ഥിച്ച ഭക്ഷണം കഴിക്കാൻ പാടില്ല. പിന്നെ പൊട്ട, ഞാനൊരു കാര്യം പറയട്ടെ. ഞാനൊരു ആശാരി പണിക്കാരനാണ്. ഞാനിപ്പോ ഏത് വീട്ടിൽ പണിക്ക് പോകുന്നുണ്ടെങ്കിലും രാവിലെ പണി തുടങ്ങുന്നതിന് മുമ്പിലെ ഒന്ന് പ്രാർത്ഥിക്കും. എന്റെ ആയുധം പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിക്കും. ഇനിയിപ്പോ മുസ്ലിങ്ങളെ വീട്ടിൽ പണിയെടുക്കുമ്പോ മുസ്ലിങ്ങൾ പറയുന്നു, നീ നിന്റെ പ്രാർത്ഥനയും കൊണ്ട് എന്റെ വീട്ടിൽ പണിയെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെന്താ ചെയ്യാ, പണിയെടുക്കാൻ പാടില്ല. അങ്ങനെ ഒരു മുസ്ലിം പറയില്ല. പക്ഷെ നിന്നെ പോലത്തെ കാസ പൊട്ടന്മാർ ചിലപ്പോ പറഞ്ഞേക്കും, ഒരു ഹിന്ദുവും പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വീട്ടിൽ പണിയെടുക്കാൻ പാടില്ലെന്ന് നിന്നെ പോലത്തെ കാസ പൊട്ടന്മാർ പറയും. അതാണ് നിങ്ങൾ ഉദ്ദേശവും. ആദ്യം ഹിജാബിന്റെ പേരിൽ ഈ നാട് കത്തിക്കാൻ നോക്കി, അതിപ്പോ നടക്കാതെ വന്നപ്പം ഇനിയിപ്പോ ഭക്ഷണത്തിന്റെ പേരും പറഞ്ഞിട്ട് അതിന്റെ പേരിൽ നാട് കത്തിക്കാൻ വേണ്ടിട്ട് സംഖ്യകൾ ഉത്തരേന്ത്യയിൽ പറ്റി അടവായിട്ട് ഇവിടെ വന്നാൽ നടക്കൂല കാസപ്പൊട്ടന്മാരെ. അതുകൊണ്ട് നീ ഹലാലായ ഭക്ഷണം, അതായത് അനുവദനീയമായ ഭക്ഷണം, അതായത് നല്ല ഭക്ഷണം കഴിക്കാൻ നിൽക്കണ്ട. നീ വൃത്തികെട്ട് തന്നെ വാരി വലിച്ച് കഴിച്ചോ.
അതുകൊണ്ട് ഞാൻ ഒന്നുകൂടി നിന്നോട് പറയട്ടെ, ഭക്ഷണം ഉണ്ടാക്കുന്നതിന് മുന്നേ പ്രാർത്ഥിക്കുന്നത് യാതൊരു കുഴപ്പമില്ല, അതെല്ലാവരും ചെയ്യുന്നതാണ്. ഭക്ഷണം കഴിക്കുന്നതിന് മുന്നേയും എല്ലാവരും പ്രാർത്ഥിക്കുന്നതാണ്. അതൊന്നും ഒരു തെറ്റായിട്ട് നമ്മളാരും കാണുന്നില്ല. നിനക്കത് വലിയ തെറ്റായിരിക്കും. ഭക്ഷണം തരുന്ന ദൈവത്തിനൊക്കെ നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. പക്ഷെ നീ ഒന്നും അത് ചെയ്യാൻ നിൽക്കണ്ട. കാരണം നിനക്കൊക്കെ ഭക്ഷണം തരുന്നത് ദൈവമല്ല, ചാണക സംഖ്യയിലാണല്ലോ. അവർ തരുന്ന ചാണകമാണല്ലോ നീയൊക്കെ വാരി വലിച്ച് കഴിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം കൂടി ഞാൻ നിന്നോട് പറയട്ടെ, ഹലാൽ ഭക്ഷണം വാങ്ങി കഴിക്കുന്നുണ്ടെങ്കിൽ അത് ഹലാലായ പൈസ കൊണ്ട് തന്നെ വേണം. അതായത് കട്ടതും മോഷ്ടിച്ചതും ആളെ പറ്റിച്ചിട്ടുണ്ടാക്കിയ പൈസ കൊണ്ടൊക്കെ വാങ്ങിക്കഴിക്കുന്ന ഭക്ഷണം ഉണ്ടല്ലോ, അതൊക്കെ ഹറാമാണ്. അതായത് ഞാൻ നിന്നോടെന്താ പറഞ്ഞാൽ, നീ ഉണ്ടാക്കുന്ന പൈസ ഉണ്ടല്ലോ, ആളെ പറ്റിച്ചിട്ടുണ്ടാക്കുന്ന പൈസയാണ്. അതുകൊണ്ട് നീ എത്ര നല്ല ഭക്ഷണം വാങ്ങിക്കഴിച്ചാലും അത് ഹറാമാണ്, അത് വൃത്തികെട്ട ഭക്ഷണമാണ്. അതുകൊണ്ട് നീ സേഫാണ്. അതുകൊണ്ട് നീ നിന്റെ ഇഷ്ടപ്രകാരമുള്ള വൃത്തികെട്ട ഭക്ഷണം തന്നെയാണ് കഴിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ജന്മത്തിൽ നിനക്കെന്തായാലും നല്ല ഭക്ഷണം, ഹലാലായ ഭക്ഷണം കഴിക്കാനുള്ള ഭാഗ്യം ദൈവം തന്നിട്ടില്ല. അപ്പൊ എന്നെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും എന്റെ ഒരു നല്ല സുലാൻ.